ട്രംപിന്റെ പകവീട്ടൽ നടപടികൾ ഇന്ത്യൻ കാർഷിക വിപണിയെ തകർക്കുമെന്ന് കണക്കുകൂട്ടൽ. കയറ്റുമതി നികുതി 50% വർദ്ധിപ്പിച്ചതോടെ കേരളത്തിലെ കാർഷിക മേഖലയടക്കം വൻ പ്രതിസന്ധിയിൽ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം കാർഷിക വിപണിയെ തകർക്കാതെ സംരക്ഷിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്ന വാദം ശക്തം. ഇന്ത്യക്കെതിരെ അമേരിക്ക നടപ്പാക്കുന്ന തീരുവ പ്രഹരം കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്ന ആശങ്ക ശക്തമാകുന്നു. കാർഷിക വിഭവങ്ങളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി സുദൃഢമായ വ്യാപാര ബന്ധങ്ങളാണ് കേരളത്തിനുണ്ടായിരുന്നത്. ഇന്ത്യയുടെയും അമേരിക്കയുടെയും വിദേശ ബന്ധങ്ങൾ അനുദിനം വഷളാകുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പരമ്പരാഗത കാർഷിക മേഖല തകരാനുള്ള സാധ്യതയാണ് ധനകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ കാർഷിക വിളവുകൾക്ക് ന്യായവില ലഭിക്കാതെ കർഷകർ പ്രതിസന്ധിയിലാണ്. കാർഷിക വിഭവങ്ങളുടെ കയറ്റുമതിയിലൂടെയാണ് വൻകിട കർഷകർ പോലും അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. വിദേശ വിപണി ഇടിഞ്ഞാൽ ചെറുകിട കർഷകരുടെ വിളവുകളുടെ വിലയും കുത്തനെ ഇടിയുമെന്നത് ഉറപ്പാണ്. കേരളത്തിലെ പ്രമുഖ തോട്ടവിളവുകളായ തേയില, കാപ്പി, ഏലം, റബ്ബർ തുടങ്ങിയവയെല്ലാം യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഏകദേശം 5700 കോടി രൂപയുടെ വിനിമയമാണ് ഇതുവഴി ഒരു വർഷം നടക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ 50% നികുതി വർധനവാണ് ഇപ്പോൾ ട്രംപ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ റബ്ബറിനും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾക്കും ആഗോള വിപണിയിൽ വലിയ വെല്ലുവിളികൾ india നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കേരളത്തിന്റെ കുത്തകയായിരുന്ന തോട്ടവിളവ് രംഗത്തേക്ക് ബ്രസീൽ, വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങൾ കൂടി കടന്നു വന്നതോടെയാണ് വിദേശ വിപണിയിൽ ഇന്ത്യക്ക് കാലിടറി തുടങ്ങിയത്. ഇപ്പോൾ ട്രംപ് അടിച്ചേൽപ്പിക്കുന്ന വൻ നികുതി വർധനവ് കൂടിയാകുമ്പോൾ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കേരളത്തിലെ കർഷകർ ഏറെ പാടുപെടേണ്ടതായി വരും. അമേരിക്കയുമായുള്ള വിദേശകാര്യ ബന്ധങ്ങൾ കൂടുതൽ സൗഹാർദ്ദപരമായി എന്നും ട്രംപ് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തായി മാറി എന്നൊക്കെയുമാണ് ഇതിനു മുമ്പ് പ്രധാനമന്ത്രി narendra modi അവകാശപ്പെട്ടിരുന്നത്. അതിനൊക്കെ വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യുഎസിനെ സംബന്ധിച്ചിടത്തോളം india ഇപ്പോൾ ശത്രുപക്ഷത്തും പാകിസ്ഥാൻ മിത്രപക്ഷത്തുമായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാരിന്റെ ആഗോളവത്കൃത നയങ്ങളും വിശാലമായ ഇറക്കുമതി നിയമങ്ങളും മൂലം അന്യരാഷ്ട്രങ്ങളിൽ നിന്നും റബ്ബർ അടക്കമുള്ള കാർഷിക വിഭവങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ വില കുറവായ ഇവയോട് മത്സരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ, വിശിഷ്യ കേരളത്തിലെ കർഷകർ പിടിച്ചു നിൽക്കുന്നത്. അതിനിടയിലാണ് ഇരുട്ടടിയായി ട്രംപിന്റെ തീരുവ പ്രഹരം കൂടി ഉണ്ടാകുന്നത്. ഇന്ത്യയെ ആഭ്യന്തരമായും വൈദേശികമായും തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അത് തിരിച്ചറിഞ്ഞ് ട്രംപുമായുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കാനായി തുറന്ന ചർച്ചകൾ ആരംഭിക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളാണ് വിദഗ്ധർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ കേരളമടക്കമുള്ള കാർഷിക മേഖലയുടെ നട്ടെല്ല് തകരുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.